അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നാണ് നമ്മുടെ ഈദ് പരിപാടികളായിട്ട് നമ്മുടെ മത്സരാർത്ഥികൾ പ്രേക്ഷകരുടെ മുമ്പിലെത്താൻ പോകുന്നത്. എല്ലാ കുടുംബാംഗങ്ങളും ഈദ് ആശംസകളുമായി നമ്മുടെ മത്സരാർത്ഥികളുടെ മുമ്പിലെത്തുന്നുണ്ട്. എല്ലാവരുടെയും ഫാമിലിയാണ് വിഷസ് അറിയിക്കുന്നത്. അപ്പോൾ നമ്മുടെ തകർപ്പൻ പെർഫോമൻസും ഉണ്ട്. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുകയാണെങ്കിൽ അർജുൻ്റെയും അതേപോലെ തന്നെ ജാൻമണീൻ്റെയുമാണ്. ഒരു രക്ഷയില്ല. ഏറസിയ മെഹർബ മെഹർബ അതാന്ന് തോന്നുന്നു ആ പാട്ട്. നമ്മുടെ അർജുനും ജാൻമണിയാണ് അതിലുള്ളത്, പുതുമാരനും പുതുമാട്ടിയായിട്ട്. നല്ല രസമുണ്ട് കാണാൻ. എന്താണെങ്കിലും പ്രേക്ഷകരുടെ മുമ്പിലെത്തുന്നത് രാത്രി 9:30-ക്കാണ്. നമുക്ക് കാത്തിരുന്ന് ആകാംക്ഷപൂർവ്വം കണ്ടറിയാം. എന്താണെങ്കിലും പുതുമാരനും പുതുമാട്ടി പൊളിച്ചിരിക്കുകയാണ്. നമ്മുടെ sreethu ഒക്കെ കളിക്കുന്നത്, sreethu അതേപോലെ തന്നെ ഗബ്രി, ജാസ്മിന്, സിബിൻ ഇവരൊക്കെ കൂടിയാണ് ഒരു ടീം. ഇവരും ഡാൻസാണ് ചെയ്യുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. ഇന്നത്തെ ഈദ് എന്താണെങ്കിലും അടിച്ച് പൊളിച്ചിട്ടുണ്ട് എല്ലാവരും.